നെല്ല് സംഭരിച്ച ഇനത്തിൽ സംസ്ഥാനത്തെ കർഷകർക്ക് നൽകാനുള്ള തുക എത്രയും വേഗം കൊടുത്തു തീർക്കണമെന്നും രമേശ് ചെന്നിത്തല എം എൽ എ നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു. നാനൂറ്റി എൺപത് കോടിയിലധികം രൂപയാണ് കർഷകർക്ക് നൽകാനുള്ളത്. ആലപ്പുഴ ജില്ലയിൽ മാത്രം മുന്നൂറ്റി എഴുപത് കോടി രൂപയുണ്ട്. കേന്ദ്ര സർക്കാർ നെല്ലിന്റെ താങ്ങുവില ഉയർത്തിയതിന് ആനുപാതികമായി സംസ്ഥാന സർക്കാരും തുക കൂട്ടണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്ത് നെല്ല് സംഭരിച്ച ഇനത്തിൽ കർഷകർക്ക് നാനൂറ്റി എൺപത് കോടിയിലധികം രൂപ നൽകാനുണ്ടെന്നും എത്രയും വേഗം ഇത് കൊടുത്തു തീർക്കണമെന്നും രമേശ് ചെന്നിത്തല എം എൽ എ നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു. ആലപ്പുഴ ജില്ലയിലെ കർഷകർക്ക് മാത്രം മുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് കുടിശ്ശികയുള്ളത്. കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം എത്തിയിട്ടില്ലെങ്കിലും കൊടുത്തതായാണ് സർക്കാർ പറയുന്നതെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു. കേന്ദ്ര സർക്കാർ നെല്ലിന്റെ താങ്ങുവില ഉയർത്തിയതിന് ആനുപാതികമായി സംസ്ഥാന സർക്കാരും ഈ ഇനത്തിലുള്ള തുക വർദ്ധിപ്പിക്കണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. പാടശേഖരങ്ങൾ കേന്ദ്രീകരിച്ച് സർക്കാർ സപ്ലൈകോയുടെ സഹായത്തോടെ താൽക്കാലിക സംഭരണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് കർഷകരെ സഹായിക്കണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. C D net news, Kayamkulam.